കൽബാണ് ഫാത്തിമ എന്ന സൂപ്പർ ഹിറ്റ് ആൽബം, ആ ആൽബം ഹിറ്റായ സമയത്ത് ഒരു വിവാദമുണ്ടായിരുന്നു. ആ വിവാദത്തിലെ നായകനാണ് ഈ നിൽക്കുന്നത് ഷമീർ. ഞാൻ യാദൃശികമായി കരുനാഗപ്പള്ളിയിൽ എത്തിയ സമയത്താണ് ഷമീറിനെ എൻ്റെ സുഹൃത്ത് വഴി ഞാൻ പരിചയപ്പെടുന്നത്. എന്താണ് വിശേഷങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, സുഖം സുഖം, അൽഹംദുലില്ലാ.
സുഖല്ലേ? ഇപ്പോൾ ഇത് ഷമീറിൻ്റെ ഷോപ്പാണ് അല്ലേ?
അതെ അതെ,
ബിസിനസ്സൊക്കെ എങ്ങനെ പോണു?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. നെഞ്ചിനുള്ളിൽ നീയാണ് എന്ന ഈ പാട്ട് താങ്കളുടേതാണെന്ന് പറഞ്ഞ് ഏത് വർഷത്തിലാണ് ഈ വിവാദമാണത്?
അത് 2004 അവസാനം 2005 ആ ടൈമിലാണ്.
ആ ടൈമിലാണ്. ഇത് സത്യത്തിൽ ഇത് എങ്ങനെയായിരുന്നു അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ?
അത് ഞാൻ പഠിച്ചിരുന്ന സമയത്ത് അത് ഒരു 2000 ആ ഒരു ടൈമിൽ പോസ്റ്റ് വഴി അയച്ചു കൊടുത്തായിരുന്നു.
ആ ആ
അപ്പോൾ അന്നേരം അതിനെല്ലാം ശേഷം ആൽബം ഇറങ്ങിയതിന് ശേഷമാണ് നമ്മളിത് അറിയുന്നത് തന്നെ.
ആ
അപ്പോൾ ഈ നസർ BP എന്നുള്ളൊരു പേരിലാണ് അവർ ആ ആൽബത്തിനകത്ത് പേരൊക്കെ വെച്ച് ഇറക്കിയത്.
ആ
അങ്ങനെ പിന്നെ അത് നമ്മൾ കംപ്ലൈൻ്റ് ആക്കി. അങ്ങനെയാണ് പിന്നെ എല്ലാവരും അറിയുന്നത്.
വേറെ ഏതെങ്കിലും ആൽബത്തിലേക്ക് എഴുതിയിട്ടുണ്ടോ?
ഉണ്ട്, 2-3 ആൽബം ചെയ്തിട്ടുണ്ട്. ഒന്ന് മിസറിലെ പൂക്കൾ എന്ന് പറഞ്ഞ ആൽബം ചെയ്തായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു ഫിലിമിൽ വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു, ലക്കി ബോയ്സ് എന്ന് പറഞ്ഞ്. പക്ഷെ അത് നടന്നില്ല. ഗാനങ്ങളെല്ലാം റെക്കോർഡിങ്ങും മറ്റുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ പൂജ്യം കഴിഞ്ഞായിരുന്നു. പക്ഷെ അത് പെൻഡിങ് ആയിപ്പോയി.
പക്ഷെ നമ്മളൊരു വിവാഹത്തിൻ്റെ പ്രശ്നങ്ങൾക്കൊന്നല്ല, കാരണം ഇതിങ്ങനെ കഴിവുള്ളൊരു കലാകാരനെ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നിലക്കാണ്. ഇനി ഒരുപാട് പാട്ടുകൾ നിങ്ങൾ എഴുതണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവസരങ്ങൾ കിട്ടിയാൽ തീർച്ചയായിട്ടും എഴുതണം.
കാരണം നിങ്ങൾ നമുക്ക് ഒരു കഴിവുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അത് ഒതുങ്ങിക്കൂടാനുള്ളതല്ല.
പിന്നെ അറിയാമല്ലോ, നമ്മുടെ ഈ തെക്കൻ ജില്ലയാകുമ്പം ഈ കലാകാരന്മാർക്ക് അധികം ഇതില്ല. പക്ഷേ വടക്കോട്ടൊക്കെ അങ്ങോട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് അവസരങ്ങളും ഒരുപാട് ഇത് കിട്ടും നമുക്കറിയാം. പക്ഷെ നമ്മുടെ ഈ കൊല്ലം ഈ ഏരിയയിലൊക്കെ ഇതിനുള്ള ഇത് അവസരങ്ങളുള്ള പ്രോത്സാഹനവും കുറവാണ്. അതാണ് മെയിൻ പ്രശ്നം വരുന്നത്.
എന്തായാലും കൊല്ലം തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ ഈ വീഡിയോ കാണുന്ന ആളുകൾ കലാകാരന്മാരൊക്കെ ഒത്തുകൂടിക്കൊണ്ട് തന്നെ ചെറിയ ചെറിയ കലാകാരന്മാരൊക്കെ വളർത്തിയെടുക്കാനുള്ള ഒരു അവസരം എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് എന്ന് Ibrahim Karakkad.